കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കരുതാത്ത സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ, അന്ന് യഹൂദദേശത്ത് ഉള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, മ്ലേച്ഛത എന്ന് പറഞ്ഞാൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത എന്ന് പറഞ്ഞാൽ ശുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ ദൈവമെന്ന് നടിക്കുന്ന പലരും വിശുദ്ധ സ്ഥലത്ത് നിൽക്കുമ്പോൾ, ദേവാലയങ്ങളിൽ നിൽക്കുമ്പോൾ നാം മനസ്സിലാക്കണം ദൈവത്തിൻ്റെ വരവ് അത്രയും അടുത്തു എന്ന്. ഇന്ന് നാം സഭകളിൽ നോക്കുമ്പോൾ ആത്മീകമായിട്ട് നല്ലവണ്ണം ആരാധിക്കുന്ന സഭകളുമുണ്ട്. അത് രാഷ്ട്രീയമാക്കി അത് വന്നിട്ട് ഒരു ആരാധന സ്ഥലമായിട്ടല്ല, ഒരു കൊള്ള സ്ഥലമായിട്ട്. യെരൂശലേം ദേവാലയത്തിൽ തന്നെ യേശു ക്രിസ്തു പോയപ്പോൾ അവിടെ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും ചാട്ട കൊണ്ട് അടിച്ച് പുറത്താക്കി, എൻ്റെ പിതാവിൻ്റെ ആലയത്തെ നിങ്ങൾ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ അടിച്ച് പുറത്താക്കിയിരിക്കുന്നത് നാം വചനത്തിൽ വായിച്ചു. പ്രിയ ദൈവമക്കളെ, ഇന്ന് ദൈവം ഇവിടെ പറയുന്ന അങ്ങനെ പരിശുദ്ധ സ്ഥലത്ത്, വിശുദ്ധ സ്ഥലത്ത് ഒരു അത് പാഴാക്കുന്ന ഒരു ശൂന്യത എന്ന് പറഞ്ഞാൽ ഇവിടെ കാണും മ്ലേച്ഛത ഇവ കാണുമ്പോൾ ദൈവത്തിൻ്റെ വരവ് അത്രയും ആസന്നമായെന്ന് നാം മനസ്സിലാക്കണമെന്ന് പറയുന്നു. അതേപോലെ തന്നെ 2 തെസ്സലോനിക്യരുടെ പുസ്തകം 2-ാമത്തെ അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ എഴുതുന്നു: അവൻ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച് ദൈവം എന്നോ പൂജാവിഷയം എന്നോ പേരുള്ള സകലത്തിന്മീതെയും തന്നെ താൻ ഉയർത്തുന്ന എതിരാളി അത്രേ എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ശൂന്യത എങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ, അപ്പോൾ പിന്നെ തന്നെത്താൻ ഉയർത്തുന്നവൻ, ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെത്താനെ ഉയർത്തുന്നവൻ, ദൈവമെന്ന് പറയുന്നവൻ, ഇങ്ങനെ നിൽക്കരുതാത്ത ആ വിശുദ്ധ സ്ഥലത്തിൽ മ്ലേച്ഛതകൾ കാണുമ്പോൾ നാം ഓർത്തുകൊള്ളണം കർത്താവിൻ്റെ വരവ് അത്രയും ആസന്നമാകുന്നു എന്ന്. പ്രിയ ദൈവ പൈതലെ, നാം അറിഞ്ഞു ഒരുങ്ങുവാനും വചനങ്ങൾ വായിച്ച്, അപ്പം നാം ഇതിൽ ലാസ്റ്റിൽ വായിച്ചു അല്ലേ, ദൈവത്തിൻ്റെ വചനം ഇത് കേൾക്കുന്നവൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന്. പ്രിയ ദൈവമക്കളെ, ഇത് കേൾക്കുന്ന നിങ്ങൾ ഇങ്ങനെ ഒരു നമ്മുടെ ദേവാലയങ്ങളിൽ ഒരു മ്ലേച്ഛത, അല്ലെങ്കിൽ നമ്മുടെ ദേവാലയങ്ങൾ വാണിഭശാലയാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ദേവാലയത്തിൽ രാഷ്ട്രീയം ഏറുമ്പോൾ, നമ്മുടെ ദേവാലയത്തിൽ സ്ഥാനങ്ങൾക്കും മാനങ്ങൾക്കും അടികളുണ്ടാകുമ്പോൾ നാം മനസ്സിലാക്കണം അവിടെ ദൈവത്തിൻ്റെ ന്യായവിധിക്ക് സമയമായി എന്ന് മനസ്സിലാക്കി നാം നമ്മെ തന്നെ കർത്താവിൽ സമർപ്പിച്ച് ജീവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, വിശുദ്ധ സ്ഥലത്ത് കർത്താവേ, ഹല്ലേലൂയ, ദൈവമേ, ശൂന്യമാക്കുന്ന മ്ലേച്ഛത കാണുമ്പോൾ കർത്താവേ, അങ്ങയുടെ വരവ് എത്ര ആസന്നമായെന്ന് കർത്താവെ അറിയുവാനും ദൈവത്തിൻ്റെ വചനമനുസരിച്ച് നടപ്പാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങയുടെ വരവിൽ ഞങ്ങളും പങ്കാളിയായി തീരുവാൻ, അങ്ങയുടെ കാഹള ശബ്ദം ഞങ്ങളുടെ കാതുകളിലും ധ്വനിക്കുവാൻ ഞങ്ങളെ അങ്ങയുടെ കരുണ കൊണ്ട് കൃപയുണ്ട് കർത്താവെ വലതുകരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.